ഗൈസ് നമ്മളപ്പം സെയ്യുന്റെ ഈ കളിയും ചിരിയൊക്കെ ഇപ്പം മാറും. ഗൈസ് ഇതാണ് നമ്മുടെ തല കേട്ടോ. ഈ തല വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന്റെ കണ്ണ് ഏകദേശം സെറ്റായി കേട്ടോ. അതിന്റെ എണ്ണയൊക്കെ ദാ നല്ല തെളിഞ്ഞു വന്നതാണ് അതിന്റെ ഒരു പാകം. അപ്പൊ ഗൈസ് നമ്മള് അല്ല അപ്പ ഗൈസ് വേണ്ട, ഈ അപ്പ അപ്പം കൂടി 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 ഗൈസ് നമ്മളപ്പം ഓക്കെ അങ്ങനെ നമ്മള് ആ സെയ്യൂനെ കുത്തി വെക്കാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ. അതായത് പോളിയോ എടുക്കാൻ വേണ്ടിട്ട് പോവാണ്. ഉമ്മച്ചിയുടെ അടുത്തുണ്ട് സെയ്യു. ഞാനും ഉപ്പച്ചി ഉമ്മച്ചിയാണ് പോകുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, കാണിച്ചു തരാം. ഇവിടെ ഞങ്ങളെ വീടിന്റെ അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ടാണ്. അപ്പൊ ഉമ്മച്ചി ഇന്ന് ഇവിടെ ഉള്ളതും കൊണ്ട് തന്നെ ഞങ്ങൾ ഉപ്പച്ചിയുടെ കൂടെയാണ് പോകുന്നത്. ഗൈസ് ഇവിടെയാണ് നമ്മൾ പോളിയോ എടുക്കാൻ വേണ്ടിട്ട് ഇറങ്ങേണ്ടത് കേട്ടോ. ഇറങ്ങിയോട് ശാലുന്ന് അപ്പുറത്ത് കൂടെ ഇറങ്ങിക്കൂടിപ്പാ. ഓ വണ്ടിയൊന്നുമില്ല. സെയ്യുന്റെ ഈ കളിയും ചിരിയൊക്കെ ഇപ്പൊ മാറും. ഗൈസ് അങ്ങനെ നമ്മള് കുത്തിയപ്പ കഴിഞ്ഞ് അനിയൻ തിരിച്ച് പോപ്പാടുന്നു.
ചിലപ്പോ കുറെ കരഞ്ഞ്.
അപ്പൊ നമ്മളിതാ നേരെ ഇനി പൊരലേക്ക് പോവാണ് കേട്ടോ. പിന്നെ ഇപ്പം ഇനി ബാക്കി പൊരലെത്തിയിട്ട് കാണിച്ചു.
ആക്കിക്കോളൂ, ഒറ്റ ആക്കിക്കോളൂ. രണ്ട് കാലും ഒരു കയ്യും.
വേണ്ട വേണ്ട, കാലനക്കുമ്പോ നല്ല വേദന ഉണ്ടാവും നമുക്ക്.
ആട് കാട്ടേട് പോയി എല്ലാരും. ആട് കാട്ടേട് വേണ്ട വേണ്ട വേണ്ട. ലോ പേടിക്കുന്നുണ്ടോ? ഇല്ലല്ലോ, ആട് കാട്ടേട്.
Hey guys, welcome to our YouTube channel. അപ്പൊ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഇന്നൊരു തലക്കറിയാണ് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മളിനി കുക്കിംഗ് ആയിട്ടും അതേപോലെ തന്നെ വ്ളോഗായിട്ടും ഒക്കെ എടുക്കാറുണ്ട്. പക്ഷെ കുക്കിംഗ് ഇപ്പൊ കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും തലക്കറി ഇന്ന് ഇപ്പിച്ച് കുറച്ച് തല കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അതിന്റെ കറി വെക്കുന്നത് ഉമ്മച്ചി വെക്കുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ടാണ്. ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന്. ആർക്കെങ്കിലുമൊക്കെ തലക്കറിയൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ ഇത് നോക്കി വെക്കാലോ ഗൈസ്. അപ്പം ഏതായാലും ഞാൻ അടുക്കളയിൽ പോയിട്ട് ബാക്കി കാണിച്ചു തരാം. സെയ്യൂന് പോളിയോ എടുത്തിട്ട് നല്ല കരച്ചിലാണ് ഗൈസ്. കരച്ചിലല്ല, ഓ ഓ ഓ അങ്ങനെ പറഞ്ഞോണ്ടേ ഇരിക്കുക. ആ സാടല്ല സാടല്ല, ഓ സങ്കടം പറയാ ഗൈസ്. ഇതാണ് വലിയ തല ഇങ്ങനെ ഫുള്ള് കട്ട് ചെയ്ത് കൊണ്ടുവന്നാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ കണ്ണ് ഇതാ, പിന്നെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇതുകൊണ്ടാണ് നമ്മളിന്ന് കറി വെക്കാൻ പോകുന്നത് ഗൈസ്. നമ്മള് മിക്സ് ചെയ്ത് വെച്ച മുളകും പൊടി, ഉപ്പും മഞ്ഞപ്പൊടിയാണത്. പിന്നെ ഇതാ ചെറിയുള്ളി വേണം കേട്ടോ. അപ്പൊ ചെറിയുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും. ഓക്കെ ഗൈസ്, നമ്മളതാ ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് നല്ലോണം പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇഞ്ചിടണം, ഇഞ്ചില്ല.
ഓഹോ, ഇഞ്ചി ഇല്ലാത്തത് കൊണ്ട് ഇഞ്ചി സ്കിപ്പ് ചെയ്തു. ഏ
നല്ലോണം നല്ലോണം മൂത്ത് വരണം.
ഓക്കെ ഗൈസ്, അപ്പം ഇത് നല്ലോണം മൂത്തിട്ട് കാണാം ഇനി. അടുത്ത നമ്മളിതാ നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതൊക്കെ മൂത്ത് വന്നപ്പോഴത്തേക്കും വെച്ച് വെളുത്തുള്ളിയും വെളുത്തുള്ളി അല്ല ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തു, എന്നിട്ട് മൂത്തിച്ചതിന് ശേഷം ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. ഗൈസ്, ഇതാണ് നമ്മുടെ തല കേട്ടോ. ഈ തല വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന്റെ കണ്ണ് നോക്ക് ഗൈസ്, ഏതോ വലിയ സ്രാവൊക്കെ പോലത്തെ മീനിന്റെ
തന്നെ നെയ്മീനാണ്, നെയ്മീനാ തോന്നുന്നുണ്ട്.
എന്ത് നെയ്മീന്. ഓക്കെ ഗൈസ്, വലിയൊരു മീനിന്റെ തലയാണിതെന്ന് ആ കണ്ണ് കണ്ടാലറിയാം ഗൈസ്. കണ്ടോ ആ കണ്ണ് നോക്കൂ ഗൈസ്, ഭയങ്കര വലിയ കണ്ണാ. സാധനം ഇതാ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വലിയ സവാളയൊന്നും ചേർക്കരുത് കേട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ചെറിയുള്ളി ചേർക്കണം, അപ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി അടുത്ത നമ്മൾ ചേർത്ത് കൊടുക്കുന്ന പറഞ്ഞാല് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മിക്സ് ആണ് കേട്ടോ. അതായത് മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് വെച്ച മിക്സ് ആണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. എന്താ പൊള്ളിയോ? ഓ, ശ്രദ്ധിച്ചും കണ്ടൊക്കെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഇതുപോലെ പൊള്ളൽ കിട്ടും ഗൈസ്. ഇനി ഇതിൽ വേറെ മഞ്ഞപ്പൊടി മുളകും പൊടിയൊന്നും ഇടുന്നില്ല, ഇത് മാത്രമാണ് ഇടുന്നത്. ഗൈസ്, ഇത് ഏകദേശം സെറ്റായി കേട്ടോ. അതിന്റെ എണ്ണയൊക്കെ ദാ നല്ല തെളിഞ്ഞു വന്നതാണ് അതിൻ്റെ ഒരു പാകം. ഇനി നമ്മള് ഇതാ പുളിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് കൊടംപുളിയോ അല്ലെങ്കിൽ വാളംപുളിയോ ഏത് വേണമെങ്കിലും, മരപ്പുളി കേട്ടോ, ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പൊ അതാ ഒരു പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഗൈസ് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് കറി വേണ്ടത്ര നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ കുറച്ച് കുറുകനെ ആയതുകൊണ്ട് ഇത്തിരി വെള്ളമാട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഗൈസ് നമ്മളെ കറി ഇതാ തിളച്ച് വന്നിട്ടോ. ഇനി നമുക്ക് മീനിടാം. ഈ കണ്ണൊന്നും ചിലപ്പോ കലങ്ങിയിട്ട് കാണൂല എന്നാണ് അമ്മച്ചി പറയുന്നത്. എനിക്ക് തല ഭയങ്കര ഇഷ്ടാട്ടോ. ഗൈസ് നമ്മളത് ആ മീൻ മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗൈസ് ഈ മീനിന് രണ്ട് കണ്ണുണ്ട്. ആ സത്യത്തിൽ മീനിന് രണ്ട് കണ്ണുണ്ടല്ലോ അല്ലേ? ഓക്കെ ഗൈസ്, അല്ല മീനിങ്ങനെ ഇങ്ങനെ പോകുന്നതും കൊണ്ട് നമ്മൾ ഈ സൈഡത്തെ ഒരു കണ്ണാ കാണുള്ളൂ. അപ്പുറത്തെ സൈഡിൽ കണ്ണുണ്ടോന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ. ചിലപ്പോൾ കണ്ണില്ലാത്ത മീനുണ്ടെങ്കിലോ. Not the point guys. അപ്പം ഈ മീനിന് എന്തായാലും രണ്ട് കണ്ണുണ്ട്. രണ്ട് കണ്ണും ഇവിടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
നോക്കൂ ഗൈസ്, നമ്മളെ പുളിയച്ചാറങ്ങ് എന്താ പറയാ നല്ല അടിപൊളിയായിട്ട് കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ എടുത്തു വെച്ചപ്പം, അതായത് ഇതിന്റെ വേറൊരു വ്ളോഗ് ഓൾറെഡി അത് വന്നിട്ടുണ്ടാവും, അപ്പൊ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കാണാം കേട്ടോ. ഉഷാർ അച്ചാറാണ് ഗൈസ്. കളർ തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങള് കൊതി വരും. നമ്മളിതാ കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. കറി നല്ല തിളച്ച് വന്നിക്ക. ആ കണ്ണ് നോക്കൂ ഗൈസ്, ആ കണ്ണിന്റെ ഒക്കെ ഒരു കോലം. നമ്മൾ കറിവേപ്പില ഇട്ടിട്ട് ഇനി മൂടി വെച്ച് നല്ലോണം വേവിക്കണം. അത് വേവിച്ചിട്ട് കാണാം. അപ്പോൾ ഗായ്സ്, നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ടോ, കറിയൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കിടന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു തലക്കറി എങ്ങനെ വെക്കാം എന്നുള്ളതായിരുന്നു കേട്ടോ. ജസ്റ്റ് ഒരു റെസിപ്പി വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye all.